ആർച്ച് ബിഷപ്പ് mar joseph പാംപ്ലാനിയെ അവഹേളിക്കാൻ രാഷ്ട്രീയ നേതൃത്വം മത്സരിക്കുകയാണെന്ന് thrissur അതിരൂപത മുഖപത്രമായ കത്തോലിക്ക സഭ. സഭാ നേതൃത്വം ശബ്ദിക്കരുതെന്നോ എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗത്തിലൂടെയാണ് രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ആർച്ച് ബിഷപ്പ് ഉയർത്തിക്കാണിച്ച കർഷകരുടെ പ്രശ്നപരിഹാരം അവഗണിച്ച് ബിഷപ്പിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാനും അദ്ദേഹത്തെ അവഹേളിക്കാനും അവസരം മുതലെടുക്കാനും പലരും മത്സരിക്കുകയായിരുന്നെന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. എല്ലാവരുടെയും ലക്ഷ്യം വോട്ടുകൾ മറുപക്ഷത്തേക്കൊഴുക്കാതെ പിടിച്ചു നിർത്തുക മാത്രമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ നേട്ടമോ കോട്ടമോ ആണ് വിവാദത്തിന്റെ ഉന്നം. കാർഷിക പ്രശ്നങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകേണ്ട പ്രശ്നപരിഹാരത്തിന് താൻ കേന്ദ്രത്തോട് സംസാരിച്ചതാണെന്നും കർഷകർക്ക് വേണ്ടി അനങ്ങാതിരുന്നവർ കുറ്റബോധം കൊണ്ട് തന്റെ പ്രസ്താവനയെ ബി ജെ പി അനുകൂലമാക്കി വ്യാഖ്യാനിച്ചതാണെന്നുമാണ് ബിഷപ്പ് വിശദീകരിച്ചത്. ആരുടെയും മുതലെടുപ്പ് രാഷ്ട്രീയത്തിനു വേണ്ടിയല്ല, കർഷകരുടെ പ്രശ്നപരിഹാരത്തിനാണ് താൻ പ്രസംഗിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയുടെ പ്രസ്താവന അനങ്ങാപ്പാറ രാഷ്ട്രീയത്തിനുള്ള തിരിച്ചടിയായി. പിതാവിന്റെ പ്രസ്താവന വന്ന് ഒരാഴ്ചയാകുമ്പോഴേക്കും റബ്ബർ കർഷകർക്ക് നാലു മാസമായി മുടങ്ങിക്കിടന്ന സബ്സിഡി ലഭിച്ചു. ഇത് പിതാവിന്റെ പ്രസ്താവന ഏൽപ്പിച്ച വോട്ട് ചോർച്ചയുടെ ഭീതി മൂലമുണ്ടായ ത്വരിതഗതിയിലുള്ള സർക്കാർ നടപടിയായി ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ തെറ്റുപറയാനാകില്ല. പിതാവിന്റെ പ്രസംഗത്തിലെ ന്യായീകരണങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതല്ല, മെത്രാൻമാർ അത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നത് ചിലർക്ക് ദഹിക്കുന്നില്ല എന്നതാണ് കൂടുതൽ ഗൗരവമുള്ള പ്രശ്നം. ജനാധിപത്യ സംസ്കാരമായി ഇതിനെ കാണാമോ? ഗുരുതരമായ സാമൂഹ്യ പ്രശ്നങ്ങൾ സഭാധ്യക്ഷന്മാർ സർക്കാരിന്റെയോ പൊതുജനത്തിന്റെയോ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് വിവാദങ്ങളാക്കുന്നത് ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ലേ? പ്രശ്നപരിഹാരങ്ങൾക്കുള്ള പ്രതിബദ്ധതയല്ലേ ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കക്ഷികളും പ്രകടിപ്പിക്കേണ്ടത്? ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനേക്കാൾ അവ ഉന്നയിക്കുന്നവരെ നിശബ്ദരാക്കുന്നത് വഴി എന്തു രാഷ്ട്രനിർമ്മിതിയാണ് തൽപര കക്ഷികൾ മുന്നോട്ട് വയ്ക്കുന്നത്? പൊതുജനത്തെ കഴുതയാക്കി അവരുടെ അവകാശങ്ങളെ രാഷ്ട്രീയ സംഘടിത ശക്തിയുപയോഗിച്ച് ചൂഷണം ചെയ്യുക മാത്രമാണോ എന്നും മുഖപ്രസംഗം ആരായുന്നു. വിവാദങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് പൊതുബോധത്തെ വഴിതെറ്റിക്കുന്നതും പ്രശ്നങ്ങളെ തമസ്കരിക്കുന്നതും ജനവഞ്ചനയായിരിക്കും. പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരം കണ്ടെത്തി കർഷകരെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ കക്ഷികൾ മുന്നോട്ടിറങ്ങണം. മാർ പാംപ്ലാനിയുടെ പ്രഖ്യാപനം കർഷകരുടെ വികാരങ്ങളും വേദനയുമായിരുന്നു. ഭരണാധികാരികൾ അനങ്ങാപ്പാറ നയം തുടരുന്നതിനെതിരെയുള്ള മുന്നറിയിപ്പാണ്. ഇത് കർഷകരുടെ വെല്ലുവിളി കൂടിയാണ്. ഈ വെല്ലുവിളി ഏതു രാഷ്ട്രീയ കക്ഷികൾക്കും ഏറ്റെടുക്കാവുന്നതുമാണെന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാണിക്കുന്നു.